ശ്യാമേ, ഈ ആളുകളെ കൊലപ്പെടുത്തുന്നതിന് നമ്മൾ വിചാരിക്കുന്ന കാരണങ്ങളൊന്നുമല്ല കൊലപാതകികൾ പറയുന്നത്. ഈ അച്ഛനും മകനും, മകനും അച്ഛനും തമ്മിലൊക്കെയുള്ള ബന്ധം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഈ കുറേ നാളുകളായിട്ട് അങ്ങനെയൊന്നും അല്ലാതായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ വെള്ളറടയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. കാരണം MBBS വിദ്യാർത്ഥിയാണ്, ചൈനയിൽ MBBS പഠിക്കാൻ പോയി. ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുന്നത്, ഇയാൾ അധിക നാളായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തൊന്നും ഇറങ്ങി ആരുമായിട്ടും വലിയ സഹകരണമോ ബന്ധമൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ സ്വതന്ത്രമായി അച്ഛൻ ഇയാളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അതാണ് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയതിനുള്ള കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഒരു പുതുമയല്ലാതായി മാറിയിരിക്കുന്നു. ഇതിൻ്റെ കാരണങ്ങളും വിചിത്രമായി മാറിയിരിക്കുന്നു. നമ്മളൊന്നും വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള കാരണങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എന്തോ വലിയ വൈരാഗ്യത്തിൻ്റെ പുറത്തൊക്കെയാണ്, പക്ഷേ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇന്നലെ മരിച്ചത് ജോസ്, കിളിയൂർ, വെള്ളറട കിളിയൂരിൽ ജോസ് എന്ന് പറയുന്ന 70 വയസ്സുകാരനെയാണ് മകൻ പ്രജിൻ ഇന്നലെ നെഞ്ചിലും കഴുത്തിലുമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. എനിക്ക് ഈ കേസ് ഓർക്കുമ്പോൾ തൃശ്ശൂരിലെ ഒരു പഴയ കേസുണ്ട്. ഒരു വർഷം മുമ്പ് പിന്നെ അവിടെ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ്റെ, കോടന്നൂരിലെ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ജോയി എന്ന് പറയുന്ന ഒരു പിതാവിനെ മകൻ റിജോ കൊലപ്പെടുത്തി. ഇവിടെ ജോസ് ആണെങ്കിൽ അവിടെ ജോയിയാണ് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഇരയാക്കപ്പെട്ടത്. അതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാരണം. ഞാൻ കണ്ട ഈ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയതിലെ വളരെ വിചിത്രമായിട്ടുള്ള കാരണമാണ് ഞാൻ അന്ന് കണ്ടത്. അതിനുശേഷം ഇത്രയും മറ്റൊരു വിചിത്രമായിട്ടുള്ളൊരു കാരണം കാണുന്നത് ഇപ്പോഴാണ്, കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം. ഒരു വർഷത്തിന് മുമ്പുള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പിന്നെ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് ജോയി എന്ന് പറയുന്ന പിതാവ്, അദ്ദേഹത്തെ കൊല്ലാനുള്ള കാരണം എന്താണെന്നറിയാം? ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഈ റിജോ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി. വീട്ടിൽ വന്ന് കിടന്ന്, റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങി. മദ്യപിച്ചിട്ടാണ് എത്തിയത്.
ആ.
മദ്യപിച്ച് വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി. രാത്രിയായിട്ടും ഉണർന്നില്ല, ഫിറ്റായിപ്പോയി. ഉണർന്നപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. ബിവറേജ് അടച്ചു.
ഓ.
ബിവറേജ് അടച്ചു. പിതാവ് ബിവറേജ് അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ വിളിച്ച് ഉണർത്തണമായിരുന്നു.
വിളിച്ചുണർത്തണമായിരുന്നു. ഓ.
അതിനാണ് ഈ പറയുന്ന ജോയിയെ റിജോ കൊലപ്പെടുത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും വിചിത്രമായിട്ടുള്ളൊരു കാരണം. അത് കൊലപ്പെടുത്തിയ ശേഷം ഈ പിന്നെ റിജോ നേരെ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് താൻ അച്ഛനെ കൊലപ്പെടുത്തി, കാരണം ഇതാണെന്ന് പറയുകയുണ്ടായി. ഇവിടെ അതുപോലെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാരണം.
കൊലപ്പെടുത്തിയതിനു ശേഷം
ഈ പ്രജിൻ ദീർഘകാലമായിട്ട് ഈ കോവിഡ് സമയം വരെ 2020 വരെയും ചൈനയിൽ പിന്നെ ഇതായിരുന്നു, മെഡിസിൻ്റെ പഠനത്തിലായിരുന്നു. അവസാന വർഷമാവുന്ന സമയത്താണ് ഈ കോവിഡ് ഉണ്ടാവുന്നത്. തുടർന്ന് അവിടെ നിന്നും പ്രജിന് തിരിച്ചു വരേണ്ടി വന്നു. അന്ന് തിരിച്ചു വന്ന പ്രജിൻ പിന്നെ എല്ലാ കാലത്തും വീടിനുള്ളിൽ തന്നെയാണ് കഴിഞ്ഞുകൂടിയിരുന്നത്.
കഴിഞ്ഞത്.
അങ്ങനെയൊന്നും പുറത്ത് പോകാറില്ല. തല മുണ്ടനം ചെയ്ത് മാറ്റിയിരിക്കുകയാണ് ഇയാൾ.
ഓ.
തല മുണ്ടനം ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളറടയിലെ ഈ കിളിയൂർ വീട്ടിൽ രാത്രിയിൽ ഈ ഇവർ 3 പേരാണ്. ഏക മകനാണ് ഈ പ്രജിൻ, ഈ ജോസിൻ്റെ ഏക മകനാണ്. അപ്പം ജോസ്, ഭാര്യ സുഷമ്മ, പിന്നെ മകൻ പ്രജിൻ, ഈ 3 പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്.
മകളെ വിവാഹം കഴിച്ചയച്ചെന്ന് തോന്നുന്നു.
ഏക മകൻ എന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
ആണോ?
ആ മകനായിട്ടൊരാളെ ഉണ്ടാവുള്ളൂ, ചിലപ്പം മറ്റേ മകൻ ഏത് മറ്റേത് മകളായിരിക്കാം.
ആ മകൻ ഒരാളേ ഉള്ളൂ. ആ മകളെ കല്യാണം വിവാഹം കഴിച്ച് ചെന്നൈയിലാണ് അവർ താമസം എന്നാണ്.
ആ വിവാഹം കഴിപ്പിച്ചു കുട്ടിയായിരിക്കും. ഏക മകൻ എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ മകൾ കാണും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുക്കള ഭാഗത്ത് കിച്ചണിലേക്ക് പോയി. കിച്ചണിലേക്ക് ഈ പിതാവ് പോയി. പിതാവ് പോകുന്ന സമയത്ത് ഈ ഇവൻ, അതായത് ഈ പ്രജിൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പിറകെ പോയി. പിറകെ പോയി കിച്ചണിൽ നിന്നും അദ്ദേഹം വെള്ളമെടുത്ത് തിരിയുന്ന സമയത്ത് കഴുത്തിന് വെട്ടി കളഞ്ഞു.
ഓ.
കഴുത്തിന് വെട്ടുകയും കഴുത്തിന് വെട്ടുകൊണ്ട് പിടഞ്ഞുകൊണ്ടിരുന്ന പിന്നെ അച്ഛൻ്റെ നെഞ്ചിൽ കത്തിയാഴ്ത്തി ഇറക്കുകയും ചെയ്തു. കത്തിയാഴ്ത്തി ഇറക്കുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് സുഷമ പിന്നെ ഹാളിലായിരുന്നു. ഇവർ ഈ അച്ഛൻ്റെ നിലവിളി കേട്ട്, പിതാവിൻ്റെ ഭർത്താവിൻ്റെ നിലവിളി കേട്ട് ഈ സുഷമ ഓടിച്ചെന്നപ്പോൾ മകൻ ഭർത്താവിനെ അവിടെ വെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ സുഷമ ഉറക്കെ കിടന്ന് അവിടെ കിടന്ന് നിലവിളിച്ചു. നിലവിളിച്ചപ്പോഴത്തേക്ക് നാട്ടുകാർ ഇതൊരു ഈ പറയുന്ന പോലെ ഇയാളുടെ സ്വഭാവം സംബന്ധിച്ച ഒരു അസ്വാഭാവികത നാട്ടുകാർക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ഇത്ര ഒരു പ്രായമായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു ഇച്ചിരി പക്വത എത്തിയൊരു ചെറുപ്പക്കാരൻ നാട്ടിലെ യുവാക്കളുമായിട്ടൊന്നും സഹകരിക്കാനോ പുറത്തിറങ്ങാനോ തയ്യാറാവുന്നില്ല. എപ്പോഴും വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ തന്നെ കഴിയുകയാണ്.
അത് തന്നെ ഈ ആളുകളുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ചൊരു വലിയ ബാധിക്കും.
ബാധിക്കും തീർച്ചയായും. വീടിനുള്ളിൽ അങ്ങനെ ഒതുങ്ങിപ്പോയി കഴിഞ്ഞാലും അത് മാനസികാരോഗ്യത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കും.
ബാധിക്കും.
അത് പ്രത്യേകിച്ച് പുരുഷന്മാരെ.
അതെ.
അവർ പുറത്തിറങ്ങി നടന്നവർ പെട്ടെന്നൊരു ദിവസം ഒതുങ്ങി കൂടുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിച്ചോണം.
അതെ.
എപ്പോഴും പുറത്തിറങ്ങി നടക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം വീടിനുള്ളിൽ കയറി അടച്ചിരിപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ബന്ധുക്കൾ ആദ്യം നോട്ട് ചെയ്യേണ്ട അതാണ്. അയാൾക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമാണുള്ളത്.
ആവശ്യമുണ്ട്.
ഒരു ലഹരി മരുന്നും ഉപയോഗിച്ചിട്ടില്ല. അവിടെ നിന്നും ഷർട്ട് പോലും ഇല്ലാതെ ഇറങ്ങി നടന്നു. നടന്ന് നേരെ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ചെന്നു.
പോലീസ് സ്റ്റേഷനിൽ ചെന്നു.
നാട്ടുകാരപ്പോഴത്തേക്ക് സ്റ്റേഷൻ വിവരം അറിയിച്ചു. പോലീസ് വീട്ടിൽ എത്തിയപ്പം പ്രജിൻ പോലീസ് സ്റ്റേഷനിലും എത്തി. പിന്നെ പോലീസ് അവിടെ എത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ബോഡി മരണപ്പെട്ടു എന്ന് പോലീസ് കൺഫേം ചെയ്തു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ഇന്നിപ്പം നടത്തിയിരിക്കുകയാണ്. ഇത് കണ്ട ഈ സ്ത്രീ ഇപ്പോൾ വെള്ളറട പോലീസ് സ്റ്റേഷൻ അല്ല, വെള്ളറട ആശുപത്രി കിടക്കുക. ഈ സുഷമ, ആ അമ്മ, അതായത് ഈ പ്രജിൻ്റെ അമ്മ, ഈ മരണം കണ്ടവരുടെ ബോധം പോയി.
ഓ, അവർ.
അവരെ നാട്ടുകാരെടുത്ത് ഇവിടെ vellarada ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിലാണിപ്പോൾ.
ഉം.
അതാണ് അവസ്ഥ. അപ്പോൾ ഇവൻ ഇത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പോലീസിനോട് നൽകിയിരിക്കുന്നത് തൻ്റെ സ്വതന്ത്രമായ ജീവിതത്തെ മുഴുവൻ നശിപ്പിച്ചത് പിതാവാണെന്നാണ്.
ഉം.
ആവശ്യമില്ലാതെ തന്നെ നിർബന്ധിച്ച് MBBSന് ചൈനയിലേക്ക് അയച്ചു.
ചൈനയിൽ അയച്ചു.
MBBSന് ചൈനയിലേക്ക് അയച്ച ശേഷം അവിടെ നിന്നും തിരികെ എത്തിയ തന്നെ മടങ്ങിപ്പോകാനാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
എന്നിരിക്കെ ഇതിനെല്ലാം കുറ്റം തന്നെയാണ് പറഞ്ഞിരുന്നത്, പിതാവ് കുറ്റപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ്.
ഉം.
കഴിഞ്ഞ മാസം ഇവർ ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഒരു ഏജൻറ്റ് ചതിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, അത് ശരി. ആ.
ഏജൻറ്റിനെതിരെ കൊണ്ടുപോയി കോടതിയിലൊരു ഹർജി ഇവർ സമർപ്പിക്കുകയുണ്ടായി.
ഉം. ഉം.
അതായത് ഈ പ്രജിനെ ചൈനയിൽ MBBSന് കൊണ്ടുപോകുവാൻ വേണ്ടി കമ്മീഷൻ വാങ്ങിയ ഏജൻറ്റ്, ആ ഏജൻറ്റ് പിന്നീട് പ്രജിനെ മടക്കിക്കൊണ്ട് പോയിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി.
ഉം. പരാതി. ഉം.
ആ പരാതി നൽകിയിരിക്കുന്നത് ജോസും പ്രജിനും കൂടി ചേർന്നാണ്.
ഉം.
പിതാവും മകനും കൂടെ ചേർന്ന് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രശ്നം ഈ പറയുന്ന പോലെ വീടിനുള്ളിൽ ഇങ്ങനെ ഒതുങ്ങിക്കഴിഞ്ഞ് എന്നാൽ തന്നെ പിതാവ് കുറ്റപ്പെടുത്തുന്നു എന്നൊരു ചിന്ത കൂടി ഉണ്ടായി.
ഉം.
ഒപ്പം ദൂരെ എവിടെയിലേക്കും പോകുവാൻ പണം ആവശ്യപ്പെട്ടു. ദൂരെ എവിടെയെങ്കിലും നാട്ടിലേക്ക് പോയി ജീവിക്കുവാൻ പണം ആവശ്യപ്പെട്ടുള്ള അതും പിതാവ് നൽകിയില്ല.
ഉം.
ഇതാണ് ഒരു കൊലപാതകത്തിൻ്റെ കാരണമായി, പിതാവിനെ കൊലപ്പെടുത്താനുള്ള കാരണമായി മാറിയിരിക്കുന്നത്.
കാരണമായിട്ട് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉള്ളവർ പിന്നെ ഈ ഇത്തരം സ്വഭാവമാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ മാതാപിതാക്കൾ തന്നെ അവിടെ നിന്ന് മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്.
ഉം. അതെ അതെ.
അതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാരണം.
പലപ്പോഴും മാതാപിതാക്കൾ അതിന് തയ്യാറാകത്തില്ല.
തയ്യാറാകത്തില്ല ഇവരുടെ അത് നമുക്ക് പറയാൻ പറ്റില്ല.
തങ്ങളെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു ധാരണ ബോധം. ഉം.
മനോനില എന്ന് പറയുന്ന സാധനം ഇപ്പോൾ തന്നെ vellarada police ഇത്രയും ചോദിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇയാൾ പറയാൻ തയ്യാറായിട്ടുള്ളത്.
ഉം.
വേറെ ഒന്നും അയാൾ പറയാൻ തയ്യാറാവുന്നില്ല. ഇത്രയേ ഉള്ളൂ കാരണം. സ്വതന്ത്രമായ ജീവിതത്തിന് തടസ്സം നിന്നു, പണം നൽകിയില്ല, MBBS പൂർത്തിയാകാൻ സാധിക്കാത്തതിൽ തർക്കമുണ്ടായിരുന്നു.
തടസ്സം നിൽക്കുന്നു. ഉം. ഉം.
ഇത്രയും വിഷയമാണ് ഇയാളുടെ ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ മോട്ടീവായി പറയുന്നത്.
ഉം. പറയുന്നത്.
70 വയസ്സുള്ള ഒരു പിതാവിനെ വെട്ടണമെങ്കിൽ അയാളുടെ മനോനിലയും കൂടെ പരിശോധിക്കേണ്ടി വരും.
പിന്നെ അത് പരിശോധിക്കണം തീർച്ചയായിട്ടും. കാരണം ഇങ്ങനൊരു കാരണം കൂടെ പറയുമ്പോൾ ഉം.
അത്ര ഇങ്ങനൊരു കാരണം കൂടെ പറയുമ്പോൾ അയാളുടെ ചിത്രം കണ്ടപ്പോൾ എനിക്ക് കുറച്ച് സംശയം തോന്നി.
ഉം.
ഇയാളുടെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്, സ്റ്റേഷനിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉണ്ട്. ആ.
അപ്പോൾ ആ ചിത്രം കണ്ടപ്പോൾ എനിക്കും ഇയാൾ എന്താ പറയുക, നോർമലാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത്തരം ആളുകളെ ഒന്നുകിൽ എന്താ പറയുക, ഇങ്ങനെയുള്ള മാനസിക വെല്ലുവിളികൾ ഉണ്ട് എന്നൊരു സംശയം തോന്നുവാണെങ്കിൽ അവർക്കൊന്നാമത്തെ കാര്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക.
അവർ ചികിത്സിക്കണം.
ഒരാളെ വിളിച്ച് കൊണ്ടുപോയി അന്വേഷിച്ച് ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടറുടെ പരിശോധനയിൽ ഒരു വിദഗ്ധനായ ഡോക്ടറെ പരിശോധിച്ച് കഴിഞ്ഞാൽ മനോനില മനസ്സിലാകും.
അത് ചെയ്യത്തില്ല, അതാണ് പ്രശ്നം.
ഇനി ഇങ്ങനെയുള്ളവർ വരത്തൂല്ല. ഈ മദ്യപാനികളെ പോലാണ്.
അതെ അതെ. ഉം.
മദ്യപാനികളെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയാൽ നടക്കത്തില്ല.
ഉം.
ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മദ്യപാനികൾ പോവില്ല. അവരെ ചിലരെയൊക്കെ പിടിച്ച് ഈ ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്ന് വന്ന് കെട്ടിയിട്ടോണ്ടാണ് പോകുന്നത്.
ഉം.
കാര്യമായിട്ട് കെട്ടിയിട്ടുകൊണ്ടൊക്കെയാണ് പോകുന്നത്.
ഉം.
ചിലരെ വീട്ടുകാർ തന്നെ പറഞ്ഞു പറ്റിച്ചു കൊണ്ടുപോകും. പറഞ്ഞു പറ്റിച്ചൊക്കെ കൊണ്ടുപോകുന്നവരും ആ കൂട്ടത്തിലുണ്ട്.
ഉണ്ട്. ഉം.
അതുപോലെ ഇവരെയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയാതെ അത് തന്ത്രപൂർവ്വം എന്തെങ്കിലും കാര്യത്തിലൂടെ കൊണ്ടുപോകണം.
ഉം.
എന്നിട്ട് ഈ മനോനില പരിശോധിക്കണം. അതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാർ പിന്നെ താമസം മാറി പോക്കോണം, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചോണം.
അതെ.
അവരുടെ അമ്മയച്ഛനുമെങ്കിലും ജീവനോടെ ഉണ്ടാകുമല്ലോ, അയാളെന്തോ കാണിക്കട്ടെ എന്ന് വിചാരിച്ച് ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ മാനുഷിക മൂല്യത്തിൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന മനോനില പരിശോധിപ്പിക്കണം എന്നുള്ളത്. മദ്യപാനിയോ രാസലഹരി ഉപയോഗിക്കുകയോ ചെയ്യാത്ത ഒരാൾ നോർമൽ അല്ലാതെ പെരുമാറുന്നുണ്ടെങ്കിൽ അപകടം വലുതായിരിക്കും, വളരെ ഡേഞ്ചർ ആയിരിക്കും ആ സാധനം.
അതെ. ഉം. ഉം. ഉം.
അതിവിടെ ആരാക്രമിക്കപ്പെടും എന്നൊന്നും പറയാൻ പറ്റില്ല. അയാൾ ഈ പറയുന്ന പോലെ ഈ പറയുന്ന വീട്ടിനകത്ത് കയറിയിരുന്ന് മനോനില എന്ന് പറയാനുള്ള കാരണം പലതരത്തിലുണ്ട്. ഡിപ്രഷൻ അനുഭവിക്കുന്നവർ സ്വയം ഉപദ്രവിക്കുകയും ചെയ്യും, ചിലപ്പോൾ മറ്റുള്ളവരെ ആക്രമിക്കാനും സാധ്യതയുണ്ട്.
ഉം.
ഡിപ്രഷൻ അനുഭവിക്കുന്നവർ, ഇത്തരത്തിലുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ ഇരിക്കുന്നവർ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ അവർ ജീവൻ കൊടുക്കും, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കും.
ഉം. ഉപദ്രവിക്കും.
ഈ പല പല സാധ്യതകൾ ഇക്കാര്യത്തിൽ വരാൻ ഉണ്ട്.
ഉം.
2020 മുതൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അഞ്ചാമത്തെ വർഷമാണിത്.
5 വർഷമായി. ഉം.
ആ കൊറോണ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 5 കൊല്ലം പറയും.
ഉം. അതെ.
ഇത്രയും കാലം ഒരാൾ വീട്ടിനകത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ കുഴപ്പം ചെയ്യുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മൃതശരീരം ഇന്നലെ ആദ്യം അവിടെ താലൂക്ക് ആശുപത്രിയിലേക്കും അവിടെ നിന്ന് ഇവിടെയും കൊണ്ടുവരുന്നത്. രക്തം വാർന്ന് ഒഴുകുമായിരുന്നു.
ഉം.
കഴുത്തിലുള്ള വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഞരമ്പ് കട്ടാവുകയാണ്, രക്തം ചീറ്റും.
അതെ. ഉം.
അതുപോലെ നെഞ്ചിൽ കത്തി ആഴ്ത്തി ഇറക്കുക, അതും മെഡിസിൻ പഠിച്ച ഒരാൾക്ക് എങ്ങനെ കൊലപ്പെടുത്തണമെന്ന് ഒരു ധാരണയുണ്ടല്ലോ.
കൃത്യമായിട്ടറിയാം. ഉം.
അപ്പോൾ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്.
ഉം.
ഇത്രയും ആൾക്കാരെ ഒന്നുകിൽ ഈ നിർബന്ധിച്ചൊന്നും ഒരു വിദ്യാഭ്യാസവും കൊടുക്കാൻ നിൽക്കരുത്.
കൊടുക്കാൻ നിൽക്കരുത്. അവന് അഭിരുചിക്കനുസരിച്ച്.
അവരുടെ അഭിരുചിയിൽ അവരെന്ത് ചെയ്യട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യട്ടെ എന്നങ്ങ് വിചാരിക്കണം.
അതെ അതെ.
ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ മക്കൾ നന്നാകട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും മാതാപിതാക്കൾ ഇത് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളിൽ പല പിതാക്കന്മാരും മക്കളുടെ ശത്രുക്കളാണ്.
ഉം.
പല പിതാക്കന്മാരും മകൻ്റെ ശത്രുവാണ്. സ്വന്തം മകനാണ്, പക്ഷെ മകൻ അച്ഛനെ ശത്രുവായിട്ട് കാണുന്നു.
കാണുന്നു.
ഇപ്പം തന്നെ ഒരുത്തനെ കണ്ടില്ലായിരുന്നു, അവൻ പോയി അവൻ്റെ അമ്മയെ വെട്ടിക്കൊന്നു കളഞ്ഞു.
ഉം.
എന്നിട്ട് അമ്മയുടെ കാര്യത്തിൽ അവൻ പറഞ്ഞിരിക്കുന്നത് അവനെ ജനിപ്പിച്ചതിൻ്റെ ശിക്ഷ അവൻ നടപ്പാക്കിയെന്നാണ് പറയുന്നത്.
ആ ശിക്ഷയായിട്ടാണ് എന്ന് പറഞ്ഞിട്ട്.
അവന് മനോനില തെറ്റിപ്പോയി, മനോനില തെറ്റിപ്പോയിട്ടുണ്ട്. അവൻ അവിടെ ഇതില്ല, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയില്ല, അവിടെ പിടിച്ച് സെല്ലിലിട്ടിരിക്കുക.
ഉം.
ഇനി അവൻ എന്ത് ചെയ്യുമെന്നുള്ള കാര്യം പോലീസിന് പോലും സംശയമായി.
ഉം.
ജയിലിലോട്ട് വിടാൻ പറ്റില്ല. ജയിലിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവൻ ജയിലിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും.
പറ്റില്ല. ഉം. പ്രശ്നം ഉണ്ടാക്കും.
ഈ കേഡലിൻ്റെ കേസ് ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
കേഡൽ കാലങ്ങളോളം ഇവിടെ വീട്ടിയിരുന്നു, നന്തൻകോട്ട വീട്ടിൽ മുകളിലത്തെ മുറിയിൽ അടച്ചിരുന്നു.
ഉം.
അവസാനമാണ് ആ മുറിയിലേക്ക് ഓരോരുത്തരെയായിട്ട് കൊണ്ടുവന്ന് കൊലപ്പെടുത്തി കത്തിച്ചത്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള മക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനോ അവരുടെ കാരണം കണ്ടെത്താനോ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോകും.
അതെ, അതാണ് ചെയ്യാനുള്ളത്.
അതേ ഈ നാട്ടിൽ നടക്കൂ, വെറുതെ ചെയ്യാൻ പറ്റും.
ഉം.
ഇതുപോലെ ഓരോരുത്തരും ഓരോ ദിവസം കൊല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസമാണ് ജനുവരി മാസത്തിലാണ് ആ അമ്മയെ കൊന്നത്, ഇന്നിപ്പോൾ അച്ഛനെ കൊന്നു.
ഉം. ഉം. ഉം.
ഇപ്പം നാളെ ഇനി ഏത് വാർത്തയാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഉം.
കേരളത്തിലെ ക്രൈം ഹിസ്റ്ററി വളരെ വലുതാണ്. എനിക്കൊന്ന് ഈ SCRBയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സുടെ ബ്യൂറോയുടെ അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല. അപ്ഡേഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിലുള്ള
ഉം.
ഓരോ ഇതിലും 6 മാസം കൂടുമ്പോൾ തന്നെയാണ് അപ്ഡേഷൻ വരാറുള്ളത്.
ഉം.
അതിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ അറിയാം കഴിഞ്ഞ വർഷം ഈ കാലയളവിൽ എത്ര ക്രൈം ഉണ്ടായിരുന്നു, ഇപ്പോൾ എത്ര ക്രൈം ഉണ്ടെന്ന്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്,
കൂടുതലാണ്. ഉം.
ഒരുപാട് കൂടുതലാണ്.
ഉം.
എനിക്ക് തോന്നുന്നു 2018 ശേഷം ഇങ്ങോട്ട്, 2016 ശേഷം ഇങ്ങോട്ട് ക്രൈം കുറഞ്ഞു നിന്ന ഒരേ ഒരു വർഷം 2020 മാത്രമാണ്.
ഉം. അത് കോവിഡ് ഉള്ളതുകൊണ്ട്.
കോവിഡ് ഉള്ളത് കൊണ്ട്, ഒരുത്തനും പുറത്തിറങ്ങാത്തത് കൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു നാട്ടിൽ.
അതെ. ഉം. ഉം.
കൊറോണയുടെ ശല്യം മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
അതുകൊണ്ട് ആ ക്രൈം ഹിസ്റ്ററിയിൽ, ക്രൈം റെക്കോർഡ്സിൽ അത് മാത്രം കുറവുണ്ട്. ബാക്കിയെല്ലാം ആനുപാതികമായി കൂടുകയാണ്.
കൂടുകയാണ്.
ഞാനൊരു ദിവസം ജോണേട്ടൻ്റെ അടുത്ത് അതിൻ്റെ ക്രൈം ഗ്രാഫ് പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ?
ആ, അതിൻ്റെ നമ്മൾ കണക്കെടുത്തായിരുന്നു.
ഒരു വർഷത്തെ കണക്ക് എത്രയുണ്ടെന്ന്.
ഉം. ഉം.
അതായത് അവിടുന്ന് ഇങ്ങോട്ടെല്ലാം കൂടിക്കൂടി വരികയാണ്.
ഉം.
ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടും. ഇപ്പം എത്ര കഥയായി, ദിവസം ഓരോന്ന് ഡിഫറൻ്റായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള, നേരത്തെയൊക്കെ തമ്മിൽ തമ്മിലുള്ള തർക്കവും പകയും ഒക്കെ ആയിരുന്നു, ഗുണ്ടാ കുടിപ്പകയും കൊലപാതകവും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏതാ ഗുണ്ട ഏതാ മാന്യൻ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ, ദിവസവും ഇങ്ങനെ സംഭവങ്ങൾ നടക്കുക. ഉം. അതെ.
ഏത് മനുഷ്യനും ഏത് സമയവും ക്രിമിനലായി മാറുന്ന ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നു.
ഉം.
അതെന്തായാലും അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഇതെന്താ, എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് പഠിക്കുവാൻ പഠനം വേണം.
കൃത്യമായിട്ടുള്ള പഠനം വേണം.
ഇത്ര ഇങ്ങനെ ഇങ്ങനെ പോകാൻ പാടില്ലല്ലോ.
ഉം.
ഇത് തന്നെ നമ്മളിപ്പോൾ എത്ര എണ്ണം പറയും
അതെ അതെ.
ദിവസവും. നമുക്ക് വേറെ, ഞാൻ മിക്കപ്പോഴും ജോണേട്ടൻ്റെ നമുക്കിന്ന് മറ്റൊരു വിഷയം എടുക്കാമെന്ന് പറയുമ്പം വരുന്നതല്ല ഇതാ,
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
ഉം.
ഏതായാലും ഈ മാതാവിൻ്റെ അവസ്ഥയാണ് ഏറ്റവും കഷ്ടം.
ഉം.
ആ സ്ത്രീ ഭർത്താവിനെ മകൻ കൊല്ലുന്നത് കാണേണ്ടി ഒരു സ്ത്രീക്ക് വരിക എന്ന് പറയുന്നത് അത് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ദുരന്തപൂർണ്ണമായിട്ടുള്ള നിമിഷമായിരിക്കും.
അതെ.
അവരെന്തെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, ഇതൊക്കെ സഹിക്കാനുള്ളൊരു ശക്തി. അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. നേരത്തെ പറഞ്ഞ പോലെ മകളുണ്ടെങ്കിൽ മകൾ സംരക്ഷണം കൊടുക്കട്ടെ,
മകളുണ്ടെന്നാണ് വരുന്ന ആദ്യം വന്ന വാർത്തകൾ.
വിവരം. അപ്പം മകളുണ്ടെങ്കിൽ മകൾ സംരക്ഷണം കൊടുക്കട്ടെ.
ഉം. അതെ.
അപ്പോൾ അടുത്ത കഥയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ശരി.